ഈ ബാഗ് നല്ല രസമുണ്ട്. ഈ ബാഗ്
ഇതാണ് ഫ്രൈഡേ മാർക്കറ്റ്, വെള്ളിയാഴ്ച മാർക്കറ്റാണ് ഈ കാണുന്നത്. എമ്പാട്ടത് കടയപ്പാടെ പറിച്ചു വെച്ചെന്താണ്?
Karbi alam thek alai lo.
ഇതിലെ പാവയ്ക്കാണ്, ഇവിടുത്തെ ആസാമിലെ പാവയ്ക്കാണ്. കേരളത്തിലെ പാവയ്ക്ക് കയ്പാണെങ്കിൽ ഇവിടുത്തെ അതിന് മധുരാണെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ മുളയുടെ ഇത്.
ആ, മുള, മുള.
ഇതൊക്കെ നമ്മുടെ അവിടെ, ഇതൊക്കെ കറി. ഇവിടുത്തെ പൈനാപ്പിള്, വാഴയ്ക്ക, നമ്മുടെ എടനപ്പടം ചൂടുന്ന ഇല, ഇതൊക്കെ ഓരോ ഇലയുണ്ടോ, ഓരോ തരത്തിലുള്ള ചീര പോലത്തെ ഇലകൾ, പുളിയില. എടാ, ഈ ഇല കണ്ടോ, പുളിയുള്ള പൂവുണ്ടാവണത്. ഇത് മറ്റേ ഇതല്ലേ, മത്തങ്ങയിലല്ലേ? മലയാളം അറിയാവുന്ന ആളാണ്. ആലുവയില്, എറണാകുളത്ത്, കോട്ടയത്ത്.
മറ്റേ കോട്ടയത്ത്. കോട്ടയത്ത് വന്നു അവനാ പൊറോട്ടക്കാരാ അവിടുത്തെ.
ആ, അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആൽഫാമ.
അവിടെ എന്തായിരുന്നു വർക്ക്?
ഓ, ആന മാസ്റ്ററാ. കൂക്ക കൂക്ക.
Cook, cook, cook master.
അൽഫാം, ഷവർമ എല്ലാം അറിയാലോ.
ആ, സ്ഥലം എവിടെയായിരുന്നു?
നാ ഇപ്പൊ ഇതില് വന്ന് മറ്റേ എല്ലാ
ആലുവ.
ആലുവ.
ആലുവ, അങ്കമാലി.
ഇപ്പൊ കോട്ടയത്ത് അടിച്ച്.
ആ.
ഇപ്പൊ കോട്ടയത്ത് വന്നിട്ട് ഒരു 3 മാസമായി.
3 മാസം.
10 വർഷമായിട്ട് കേരളത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മലയാളം പഠിക്കണം.
ആ, മലയാളം പഠിച്ചു. കേരള ഇഷ്ടപ്പെട്ടോ?
അതേ, കേരളം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ.
കേരളം മാത്രം ഇഷ്ടപ്പെട്ടു.
ആ. പേരെന്താ?
പേര് ഇസ്ലാമ.
ഇസ്ലാം.
ഇസ്ലാം, ഇസ്ലാം.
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 ശരി, thank you.
ഓ ഭയ്യ, ഓക്കെ, കാണാം. ഓക്കെ.
വരാം, കേരള വരാം, വരാം, 2 ദിവസം കഴിഞ്ഞ് വരാം. ഓക്കെ, ശരി.
ഓക്കെ.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്താ?
അങ്കമാലി.
അങ്കമാലി.
അങ്കമാലി മഞ്ഞപ്ര എന്ന് പറയും. Angamaly the main area call.
മറ്റേ ചാനലിന്റെ പേരെന്താ? നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
YouTube channel?
അല്ല, സിനിമ. യൂട്യൂബ് ചാനലല്ല, സിനിമ.
സിനിമ. ഓക്കെ.
ഇൻസ്റ്റ.
വെള്ളിയാഴ്ച മാർക്കറ്റ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഈ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ.
Where?
There.
In the river, riverside.
ആ, river side, river side man. Other covered behind. The open one we need.
That is bigger and crowded. That's why I said that.
അന്ന് ഇതുപോലത്തെ അല്ലെന്ന് പറഞ്ഞാണ് ശരിക്കും.
ആ ഈ പിള്ളേർ ഈ ബാഗ് അവിടെ നിന്ന്, ആ ബാഗ് നല്ല രസമുണ്ട്. ദേ അതിനകത്ത് കിടപ്പുണ്ടല്ലോ, മാർക്കറ്റിനകത്ത് കിടപ്പുണ്ടല്ലോ ബാഗ്. അതൊക്കെ കൊള്ളാൻ നോക്കി. ഈ ബാഗ് നല്ല രസമുണ്ട്. ഈ ബാഗ് അച്ഛനാ.